ഓക്കെ ഏട്ടാ.
ഓ അചിന്ത്യാവ്യക്തരൂപായ നിർഗുണായ ഗുണാത്മനെ സമസ്ത ജഗദാധാരമൂർത്തയെ ബ്രഹ്മണേ നമഃ. നമ്മളാ കഥ ഒന്നുകൂടി ഓർമ്മിക്കാം. സൂര്യനെ ഉദ്ദേശിച്ച് മയാസുരൻ തപസ് ചെയ്യുന്നത്, തപസ്സില് സൂര്യൻ സന്തോഷിച്ച് തൃപ്തിപ്പെട്ട് പഠിപ്പിക്കാന്ന് പറയുന്നു. അതിന്റെ പ്രതിപുരുഷനെ ഏർപ്പാടാക്കുന്നു. ആ പ്രതിപുരുഷൻ ആണെന്ത് ചെയ്യുന്നു? ഈ ദദ്യാം കാലാശ്രയം ജ്ഞാനം ഗ്രഹാണാം ചരിതം മഹത്. ഞാൻ ഈ കാലാശ്രയം എന്താണ് ജ്ഞാനം ഞാൻ ഈ പറഞ്ഞു തരാം എന്നിട്ട് എന്താണ് ഈ വിവരങ്ങളെല്ലാം പറയും. അങ്ങനെ തുടങ്ങുന്നതിന് എന്താണ്? ലോകാനാം അന്തകൃത്കാലഹ കാലോന്യഹ കരണാത്മക. പ്രാണൻ മുതലുള്ള കാലങ്ങൾ നിങ്ങൾ വേറെ ഗ്രൂപ്പിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രാണൻ മുതലുള്ള കാലങ്ങൾ പ്രാണാദി കഥിതോ മൂർത്ത ത്രുട്യാദ്യ അമൂർത്ത സംജ്ഞക ഷഡ്ഭി പ്രാണേർ വിനാഡീ സ്യാത് തത്ഷഷ്ട്യാ നാഡികാ സ്മൃതാ നാഡീഷഷ്ട്യാതു നക്ഷത്രം അഹോരാത്രം പ്രകീർത്തിതം തത്രിംശതാ ഭവേന്മാസ സാവനോർക്കോദയസ്തഥാ. നമ്മളെന്തൊക്കെ പറഞ്ഞു? ചാന്ദ്രമാസം, സാവനം എന്ന് പറഞ്ഞാൽ എന്താണ്, ചാന്ദ്രം എന്ന് പറഞ്ഞാൽ എന്താണ്, സൗരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതാണ് മൂന്ന് പ്രധാനമായിട്ടുള്ള എന്താ? സൗരം ചാന്ദ്ര രണ്ട് പ്രധാനം. രണ്ടിനും എന്തുണ്ട്? മാസങ്ങൾക്കെല്ലാം മേടം മടമെന്നും ചൈത്രം വൈശാഖം എന്നൊക്കെ പേരുണ്ട് എന്ന് പറഞ്ഞു. സാവനം അതിനൊന്നുമില്ല, പേരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ മാസങ്ങള് ഭേദങ്ങള്, അങ്ങനെ മാസഭേദങ്ങളെല്ലാം കഴിച്ച് ഐന്ദവ സ്ഥിതിഭിസ്തദ്വത് സംക്രാന്ത്യാ സൗര ഉച്യത്തെ മാസേർ ദ്വാദശഭിർ വർഷം ദിവ്യം തദഹ ഉച്യത്തെ. അത് ദേവന്മാർക്ക് എന്താണ്? ഒരു ദിവസമാണ് ദേവദിനാന്ന് പറഞ്ഞു. അങ്ങനെ ദേവദിനത്തിന് ശേഷമുള്ള ശ്ലോകമാണ് എന്ത് വേണ്ടത് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത് അർത്ഥം. സുരാസുരാണാം അന്യോന്യം അഹോരാത്രം വിപര്യാത് തത്ഷഷ്ടി ഷഡ്ഗുണാ ദിവ്യം വർഷമാസുരമേവച. ഇപ്പോ നമുക്ക് പകല്, അതായത് അപ്പൊ രാത്രി, നമുക്ക് തന്നെ എന്തുണ്ട്? നമുക്ക് ഇവിടെ പകലായിട്ടുണ്ടാകുമ്പോ നമ്മുടെ ഈ പൂർവാർദ്ധഗോളം, ഉത്തരാർദ്ധഗോളം, അല്ല ഉത്തരാർദ്ധഗോളം, ദക്ഷിണാർദ്ധഗോളം. അപ്പോ ഉത്തരാർദ്ധഗോളം ദക്ഷിണാർദ്ധഗോളം രണ്ട് ഗോളത്തില് അമേരിക്ക എന്ന് വിചാരിക്കാം. കൃത്യം സുമാർ 12 മണിക്കൂറിന്റെ വ്യത്യാസമുണ്ട്. അതായത് ഇപ്പോഴും നമുക്ക് ഇവിടെ രാത്രി 9 മണിയാണെങ്കിൽ അവിടെ രാവിലെ 9 മണി ആയിട്ടുണ്ടാവും. അത്തരത്തില് കാനഡ, അമേരിക്ക പോലെയുള്ള സ്ഥലങ്ങളിൽ എന്തുണ്ട്? കൃത്യം 12 മണിക്കൂർ. അപ്പൊ എന്തായി? നമുക്ക് പകലുള്ള സമയത്ത് തന്നെ എന്തുണ്ട്? വേറൊരാൾക്ക് രാത്രിയുണ്ട്. അതുപോലെ നമുക്ക് രാത്രിയുള്ള സമയത്ത് വേറൊരാൾക്ക് എന്തുണ്ട്? പകലുണ്ട്. അതുപോലെ തന്നെ ഈ 6 മാസം തന്നെ നമുക്കിപ്പോ ദേവന്മാർക്ക് നമ്മൾ പറഞ്ഞില്ല, ഒരു ദിവ്യം തദഹ ഉച്ചത്.
ദേവന്മാരുടെ പകലാത് ഉത്തരായണെന്നും മകരം മുതൽ 6 മാസങ്ങൾ ഉത്തരായണമെന്നും മകരം, കുംഭം, മീനം, മേടം, മടവം, മിഥുനം, കർക്കിടകം എന്ന് പറയുന്നത് ഈ 6 മാസം എന്ന് പറയുന്നത് എന്താണ്? ദേവന്മാർക്ക് പകലാവുമ്പോ ആർക്കാ രാത്രി? സുരാണാം അന്യോന്യം അഹോരാത്രം വിപര്യ. സുര അസുരാണാം, സുരന്മാർക്കും അസുരന്മാർക്കും എന്താണ്? ദേവന്മാർക്ക് പകലായ സമയത്ത് അസുരന്മാർക്ക് എന്താവും? രാത്രിയോ. അസുരന്മാർക്ക് അപ്പൊ എന്താ രാത്രിയാവുമ്പോ എന്തായി? ഇവിടെ പകലാവുമല്ലോ ഓട്ടോമാറ്റിക്കലി. അതേപോലെ തന്നെ ദേവന്മാർക്ക് പകല് എന്ന് പറയുന്നത് അതായത് കർക്കിടകം മുതലുള്ള 6 മാസം ദക്ഷിണായനം ദേവന്മാർക്ക് രാത്രിയാണ്. അപ്പൊ എന്താണ് അസുരന്മാർക്ക് എന്താണ്? പകലാണ്. സുരാസുരാണാം അന്യോന്യം അഹോരാത്രം വിപര്യാത് തത്ഷഷ്ടി ഷഡ്ഗുണാ ദിവ്യം വർഷം ആസുരമേവച. ഇതേപോലെ തന്നെ 360 തന്നെയാണ് അവർക്ക് എന്തുണ്ട് ഈ 6 6 36 360 ദിവസം നമ്മളെ പോലെയുള്ള 360 ദിവസം തന്നെയാണ് അസുരന്മാർക്ക് ഉള്ളത്. പക്ഷെ എന്താ വ്യത്യാസം? അവർ പാതാള ലോകത്തിലായതുകൊണ്ട് എന്തുണ്ട്, നമുക്ക് ദേവന്മാർക്ക് പകലാവുമ്പോ അസുരന്മാർക്ക് രാത്രിയും, അസുരന്മാർക്ക് രാത്രിയാവുമ്പോ ദേവന്മാർക്ക് പകലും. അതായത് നമുക്കൊരു ദിവസത്തിനുള്ളത് പോലെ തന്നെ എന്തുണ്ട് അവർക്ക് എന്താ 6 മാസമാണല്ലോ, ആ നിലക്ക് എന്തായി പോവും? അങ്ങനെ മാറിക്കൊണ്ട് വരുന്നർത്ഥം. സുരാസുരാണാം അന്യോന്യം അഹോരാത്രം വിപര്യ തത് ഷഷ്ടി ഷഡ്ഗുണ. ഷഷ്ടി എന്ന് പറഞ്ഞാൽ 60, ഷഡ്ഗുണ 60-ന് 6 കൊണ്ട് പെരിക്കുന്നത് 360 ദിവസം തന്നെയാണ്. ഇതേപോലെ തന്നെ 360 ദിവസം തന്നെയാണ് നാളെയുണ്ട്. വർഷമാസുരമേവച. അത് കഴിഞ്ഞിട്ടതായി തത്ഷഷ്ടി ഷഡ്ഗുണാ ദിവ്യം വർഷമാസുരമേവച തദ്വാദശ സഹസ്രാണി ചതുർയുഗമുദാഹൃതം സൂര്യാബ്ദസംഖ്യയാ വിത്രിസാഗരൈഃ അയുതാഹതൈഃ സന്ധ്യാസന്ധ്യാംശ സഹിതം വിജ്ഞേയം തച്ചതുർയുഗം കൃതാദീനാം വ്യവസ്ഥേയം ധർമ്മപാദ വ്യവസ്ഥയാ. ഇതാ ഇവിടെ പറയുന്നത് സൂര്യാബ്ദ സംഖ്യയാ ദ്വി ത്രി സാഗരൈഹി അയുതാഹതൈഹി. സൂര്യ അബ്ദസംഖ്യയാ അതായത് 1200 1200 അർത്ഥം. ദ്വാദശാത്മാ ദിവാകര 12. സൂര്യാബ്ദ സംഖ്യയാ വിത്രിസാഗരൈഹി അയുതാഹതൈഹി എന്താണ് 1200-ന എന്ത് ചെയ്യണം? ദ്വി ത്രീ സാഗരം 2 കൊണ്ട് പെരുക്കണം. അതുപോലെ തന്നെ എന്ത് ചെയ്യണം? 3 കൊണ്ട് പെരുക്കണം. 4 അയുതാഹതൈഹി. അപ്പൊ എത്ര ടോട്ടൽ എത്ര കിട്ടുന്നത്? 12,000 കിട്ടും. ടോട്ടൽ എത്ര കിട്ടും? 12,000 കിട്ടും. അങ്ങനെ കിട്ടിയാൽ എന്തായി? 12,000 ആണ്. 12,000 ദേവവർഷങ്ങൾ കൂടിയതാണ് എന്ത് പറയുന്നത്? 12,000 ദേവവർഷം കൂടിയതാണ് എന്ന് ഒരു ചതുർയുഗം എന്ന് പറയുന്നത്.
ദ്വിത്രിസാഗരൈഹി അയുതാഹതൈഹി. അതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് ഞാൻ വേറൊരു സൗകര്യം പറഞ്ഞുതരാം. 1200 എന്താണ് കലിയുഗം? 1200 ഇൻറ്റു 1, 1200 ഇൻറ്റു 2, 1200 ഇൻറ്റു 3, 1200 ഇൻറ്റു 4. അപ്പൊ എന്തായി? 4 യുഗങ്ങള്. 1200 ദേവവർഷങ്ങൾ കൂടിയത് എന്തെന്ന്? ഒരു കലിയുഗം. 2400 കൂടിയ എന്തായി? ഒരു ദ്വാപരയുഗം. 1200 3, 3600 ആയ എന്തായി? ത്രേതായുഗം. 1200 ഇൻറ്റു 4 എന്തായി? 1200 ഇൻറ്റു 4 4800. 4800 കൂടിയാൽ എന്തായി? ഒരു കൃതയുഗമായി. അപ്പൊ എഴുതിക്കോ, 1200 ഇൻറ്റു 4, 1200 ഇൻറ്റു 4 ഇൻറ്റു 4 എന്തായി? 4800 കൃതയുഗം. സൂര്യാബ്ദസംഖ്യാ ദ്വിത്രിസാഗരൈരയുതാഹതൈഃ സന്ധ്യാസന്ധാംസൈതം വിജ്ഞേയന്ത ചതുരുഗം കൃതാദീനാം വ്യവസ്ഥേയം ധർമ്മപാദ വ്യവസ്ഥയാ. യുഗസ്യ ദശമോ ഭാഗഃ ചതു ത്രി ദ്വി ഏകസംഗുണ. നേരത്തെ പറഞ്ഞ കണക്കിനെ തിരിച്ചു പറയുന്നു. 12,000-ന് നമുക്ക് എന്താക്കണം? നാലായിട്ട് മാറ്റണം. 12,000-ന് നാലായിട്ട് മാറ്റണം. 1200 ഇൻറ്റു 4 4800. ധർമ്മത്തിന്റെ 4 4 3, 1200 ഇൻറ്റു 3 3600 ത്രേതായുഗം. 1200 ഇൻറ്റു 2 2400 ദ്വാപരയുഗം. 1200 ഇൻറ്റു 1 1200 കലിയുഗം. അപ്പൊ എത്രയായി? 4800, 3600, 2400, 1200. എല്ലാം കൂടി കൂട്ടിയാൽ എത്ര കിട്ടും? എല്ലാം കൂടി കൂട്ടിയാലേ 12,000 കിട്ടും. ദ്വിത്രിസാഗരൈഹി അയുതാഹതൈഹി സന്ധ്യാസന്ധ്യാംശ സഹിതം വിജ്ഞേയം തച്ചതുർയുഗം കൃതാദീനാം വ്യവസ്ഥേയം ധർമ്മപാദ വ്യവസ്ഥയാ യുഗസ്യ ദശമോ ഭാഗഃ. 12,000-ന്റെ 10-ലൊന്ന് 1200. 12,000-ന്റെ 10-ലൊന്ന് 1200. അതിനെ ചതു നാലുകൊണ്ട് പിരിക്കത് കൃതയുഗം, മൂന്നുകൊണ്ട് പിരിക്കത്, മൂന്ന് കൊണ്ട് പെരുക്കിയത് ത്രേതായുഗം, രണ്ടു കൊണ്ട് പെരുക്കിയത് രണ്ട് കൊണ്ട് പെരുക്കിയത് ദ്വാപരയുഗം, ഒന്നുകൊണ്ട് പെരുക്കിയത് കലിയുഗം. സൂര്യാബ്ദ സംഖ്യയാ വിത്രിസാഗരൈഹി അയുതാഹതൈഹി സന്ധ്യാസന്ധ്യാംശ സഹിതം വിജ്ഞേയം തച്ചതുർയുഗം.
കൃതാദീനാം വ്യവസ്ഥേയം ധർമ്മപാദ വ്യവസ്ഥയാ യുഗസ്യ ദശമോ ഭാഗഃ ചതു ത്രി ദ്വി ഏകസംഗുണഃ ക്രമാത് കൃതയുഗാദീനാം ഷഷ്ടാംശഃ. അപ്പോ ആകെ മൊത്തം നിങ്ങൾക്ക് ആൻസർ കിട്ടി 1200 × 4 കൃതയുഗാന്നല്ലോ, അതിന്റെ 6-1 എത്ര? 800. 4800 ബൈ 6 ഷഷ്ടാംശ. 4800 ബൈ 6, അതിന്റെ 6-1 ഷഷ്ടാംശ സന്ധയോ സ്വകഃ. ഇതിന്റെ സന്ധി യുഗസന്ധി എന്ന് പറയും. അപ്പോ 800 ദേവവർഷം എന്തുണ്ട്? കൃതയുഗം കഴിഞ്ഞാൽ സന്ധിയുണ്ട്. 600, അതിന്റെ 6-1 3600 ബൈ 6, അപ്പോ 600 കിട്ടുമല്ലോ. അതുപോലെ 2400 ബൈ 6 400 കിട്ടുമല്ലോ. 1200 ബൈ 6 200 കിട്ടും. അപ്പൊ എത്രയായി? ഈ 4800-ല് 800, 600, 400, 200. അതെന്താണ്? 2000 കൊല്ലം എന്തായി? 2000 കൊല്ലം സന്ധ്യയായിട്ട് തന്നെ പോയി. 2000 കൊല്ലല്ല, 2000 ദേവവർഷം സന്ധ്യയായിട്ട് തന്നെ പോകും. ഷഷ്ടാംശ സന്ധയോ സ്വകഃ. അതിനെന്ത് പറയും? ഇത് അത്രയൊന്നും വലിയ ഇതില്ലപ്പാ, നിങ്ങള് 1200 × 4 എന്ന് എഴുതുക, 4800 എന്ന് എഴുതുക. ആ 800 എന്നതാണ് റൗണ്ട് ചെയ്തിട്ട് സന്ധി എന്ന് എഴുതിയാൽ മതി. അതേപോലെ തന്നെ 1200 × 3 3600, 600 റൗണ്ട് ചെയ്യാം സന്ധി. 1200 × 2 2400, 400 സന്ധി. അതിന്റെ 6-1 ഹരിക്കണം 6. 1200 × 4 is equal to 4800 ഹരിക്കണം 6 is equal to 800. ആ 800 എന്നത് സന്ധി. ഷഷ്ടാംശ 4800-ന് 6 കൊണ്ട് ഹരിക്കണം, 3600-ന് 6 കൊണ്ട് ഹരിക്കണം, അതുപോലെ തന്നെ 2400-ന് 6 കൊണ്ട് ഹരിക്കണം, 1200-ന് 6 കൊണ്ട് ഹരിക്കണം. ക്രമാത് കൃതയുഗാദീനാം ഷഷ്ടാംശ സന്ധയോ സ്വകഃ. ഈ സംസ്കൃതത്തിലുള്ള സാധനം മലയാളത്തിലേക്ക് ആവുമ്പോഴേ പ്രശ്നമുള്ളൂ. വേറെ അതിനെന്താ, അത് വളരെ ഈസിയാണ് സംഭവം. ഈ ഇങ്ങനെ കണക്കൂട്ടി അവിടെ വെച്ചാൽ എന്തായി? ആ കണക്കൂട്ടിയത് സംസ്കൃത ശ്ലോക രൂപത്തിലാക്കി, അത്രയേ ഉള്ളൂ. ഷഷ്ടാംശ സന്ധയോ സ്വകഃ യുഗസ്യ ദശമോ ഭാഗഃ ചതുസ്ത്രിദ്വേഗസംഗുണഃ ക്രമാത് കൃതയുഗാദീനാം ഷഷ്ടാംശ സന്ധയോ സ്വകഃ. യുഗാനാം സപ്തതിസൈകാ മന്വന്തരമിഹോച്യത്തെ. യുഗാനാം സപ്തതി സൈകാ, സൈകാ സപ്തതി, ഒന്ന് കൂടിയ 70, ഒന്ന് കൂടിയ 70 മീൻസ് 71. യുഗാനാം സപ്തതി സൈകാ, അതിനെന്ത് പേര്? മന്വന്തരം എന്ന് പേര്. യുഗാനാം സപ്തതി സൈകാ മന്വന്തരമിഹോച്യത്തെ കൃതാബ്ദ സംഖ്യയാ തസ്യാന്തേ സന്ധിപ്രോക്തോ ജലപ്ലവ. കൃതാബ്ദ സംഖ്യ ഇതിനെന്താണ്?
ഈ സംഭവം ഓരോ മന്വന്തരം കഴിഞ്ഞാൽ എന്ത് വരും? ഓരോ മന്വന്തരത്തിലും ജലപ്രവഹ, ജലപ്രളയം എന്ന സാധനം അത് കൃതയുഗത്തിന്റെ അന്ത്യത്തിലും വരും, ത്രേതായുഗത്തിന്റെ അന്ത്യത്തിലും വരും, ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിലും വരും, അതുപോലെ കലിയുഗ അന്ത്യത്തിലും വരും. എന്ത് വരും? സന്ധിപ്രോക്തോ ജലപ്രവഹ. അത് കഴിഞ്ഞാൽ എന്തായി? വീണ്ടും പുനഃസൃഷ്ടി ഉണ്ടാവും അർത്ഥം. അങ്ങനെ ഈ പുനഃസൃഷ്ടി എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതിനിപ്പോ ഈ പ്രപഞ്ച സൃഷ്ടിനെ പറ്റിയിട്ട് ഓരോ ഓരോ ദാർശനികന്മാര് ഓരോ തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മളെ തിയറി, അതായത് വൈശേഷികൻ, നൈയായികൻ, ഇവരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഈ പ്രപഞ്ച സൃഷ്ടി ഇത് കഴിയല്ലോ, കഴിഞ്ഞിട്ട് ഇതിന്റെ പരമാണുക്കൾ, ഇതിന്റെ എല്ലാ പരമാണുക്കൾ ആര് സൂക്ഷിച്ചിട്ടുണ്ട്? നമ്മുടെ ഭഗവാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ആ പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള ഈശ്വരൻ ഇതിന്റെ പരമാണു ഇതായിട്ടുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്. ആ സൂക്ഷിച്ചിട്ടുള്ള പരമാണുക്കൾ എന്താവും? ആ പരമാണുക്കള് സ്പന്ദം ഉണ്ടാവും. ആ സ്പന്ദം ഗണുകെന്നും തെണുകെന്നും ത്രസരേണുകെന്നും ഹൈഡ്രജന്റെ രണ്ടും ഓക്സിജന്റെ ഒന്നും കൂടിയിട്ട് H2O, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതെന്താവും? ഓരോ വസ്തുക്കളായിട്ട് പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം, അങ്ങനെ ഈ പ്രപഞ്ചങ്ങൾ അങ്ങനെ എന്താവും? നേരെ മഹത്തായിട്ടുള്ള പൃഥ്വി, മഹത്തായിട്ടുള്ള അപ്പ്, അത് കൂടിയിട്ടുള്ള പല വസ്തുക്കള് ഓരോന്നോരോന്നോരോന്നായിട്ട് ഉണ്ടാവുന്ന ഒരു പരമാണുവിൽ നിന്ന് സ്പന്ദമുണ്ടായിട്ട് ആ പരമാണുക്കളിൽ നിന്ന് ദ്വിണുകത്രിണുകാദികൾ ഉണ്ടാവുന്ന ഒരു വിഭാഗം പറയുന്നു. പിന്നെ വേദാന്തക്കാർ അവരെന്താ ഫിലോസഫി അവരെന്താ പറയുന്നത്? തസ്മാദ് വായേ തസ്മാദാത്മനാകാശ സംഭൂത ആകാശാത് വായു വായോരഗ്നി അഗ്നേരാപഃ അബ്ജ പൃഥിവി പൃഥിവ്യാം ഓഷധയ ഓഷധീഭ്യോ അന്നം അന്നാത് പുരുഷ സവായേഷ പുരുഷോ അന്നരസമയ. അങ്ങനെ വേദം എന്താ പറയുന്നത്? നീലദ്വൈത മധ്യസ്ഥാ ദുദ്യുല്ലേഖേവ ഭാസ്വര നിവാരസുഗോത്തന്വി പീതാഭാസ്വ അനൂപമ തസ്യാ ശിഖായ മധ്യേ പരമാത്മാ വ്യവസ്ഥ. അതിലെന്തായി? ഒരു സൃഷ്ടികർത്താവായിട്ട് സബ്രഹ്മ സശിവ സഹരിസേന്ദ്ര സോക്ഷര പരമസ്വര. അങ്ങനെ എന്തായി? അങ്ങനെ ഒരു സൃഷ്ടികർത്താവും ഒരു സ്ഥിതികർത്താവും ഒരു സംഹാരകർത്താവുമായിട്ട് ഈ പരമാത്മ ചൈതന്യം ഒന്ന് മൂന്നായി. നമ്മളൊക്കെ ഈ ഇത് പഠിച്ചില്ലേ, ഒന്നായി ഒന്നേഹ രണ്ടെന്നു കണ്ടത് എന്നൊക്കെ കുറെ നമ്മളെ ഈ മലയാള പാട്ട് തന്നെ വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോ അത്തരത്തിലെ പ്രപഞ്ച സൃഷ്ടി ഉണ്ടായിന്ന് ഒരു വിഭാഗം പറയുന്നു. പ്രകൃതി പുരുഷ സംയോഗം കൊണ്ട് ഇത് ഉണ്ടായിന്ന് ഓരോ വിഭാഗം പറയും. ഇതിനെ കുറിച്ചൊന്നുമില്ല, ഈ സൃഷ്ടി രഹസ്യത്തിനെ കുറിച്ചൊന്നും വലിയ പിടിപാട് ആയിരിക്കില്ല എല്ലാവരും. അതുകൊണ്ടാണ് ഇത്രയധികം വലിയ മതങ്ങളും സംവിധാനമൊക്കെ വന്നത്. നിങ്ങൾക്ക് ഏത് വേണം വിശ്വസിക്കാം, എങ്ങനെ വേണമെങ്കിൽ അതിനെ കുറിച്ച് വാദിക്കാം. ഒറ്റ ഒന്നേ ഈ സംഭവം ഒന്നേ ഉള്ളൂ, ഇതെന്താണ് വേറെ വേറെ ആയതാണെന്ന് വിശ്വസിക്കാം. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനനുസരിച്ച് കാലാകാലത്തിനനുസരിച്ചിട്ട് സന്ധിപ്രോക്തോ ജലപ്രവാഹ. ഏതായാലും ഇതൊന്നും നമ്മൾ നിൽക്കുന്ന കാലത്ത് ഈ പുനഃസൃഷ്ടിയും പ്രളയമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, അവിടെ പഠിക്കേണ്ടായിരുന്നില്ല.
ഇനി എത്രയോ യുഗങ്ങൾ കഴിയണമല്ലോ ഇതിലുണ്ടാവണമെന്നുണ്ടെങ്കിൽ. എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് വേണം ഒരു പ്രളയം വന്നു കേട്ടോ. നമുക്കിപ്പോ അത്യാവശ്യം വല്ല കൊടുങ്കാറ്റ് വന്നോ അല്ലെങ്കിൽ ലേശം വെള്ളപ്പൊക്കം വന്നു നോട്ട് കേൾക്കാന്നല്ലാണ്ട് അതിൽ മേലെ എന്താവില്ല. നമ്മൾ ഈ പറയുന്ന ഈ അത്ര കൃതയുഗം തുടങ്ങിയിട്ട് 5000 കൊല്ലം ആയിട്ടുള്ളൂ, 6000 കൊല്ലം കൂടെ ആയിട്ടില്ല. അപ്പൊ ഇനി എത്ര ദേവവർഷങ്ങൾ കഴിയണം? 1200 ദേവവർഷം കഴിയണ്ടേ ഇനി ഒരു പ്രളയമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് പെട്ടെന്ന് വരുന്ന സംഭവം അല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ കുറിച്ചൊന്നും നമുക്ക് ഒന്നും പറയാനാവില്ല. ബ്രഹ്മപ്രളയം എങ്ങനെ വരുമെന്ന് വെച്ചാൽ നമുക്ക് ഉത്തരം പറയാനാവില്ല. ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ അത് പ്രളയത്തിലുണ്ടാവും. ആലിലേലെ കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞല്ലേ, പ്രളയകാലതല്ലി ആലതലേ മേലെ പാട്ടൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പൊ ഈ അത്തരത്തിലുള്ള കരാരവിന്ദേന പദാരവിന്ദം ഓരോ കൃഷ്ണാന സമ്പ്രദായക്കാർ പലതരത്തിലും പറയുന്നുണ്ട്. പ്രപഞ്ച സൃഷ്ടിയെ കുറിച്ച് എന്തുണ്ട് ഇഷ്ടം പോലെ അഭിപ്രായങ്ങളും പുരാണത്തിലൊരു വിഭാഗം അല്ലെ, അതുപോലെ തന്നെ വേദത്തിലെ ഒരു ഇത്, വേദാന്തക്കാരൊരു വിഭാഗം, നൈയായികന്മാരെ ഒരു വിഭാഗം, സാംഖ്യന്മാര് വേറൊരു വിഭാഗം, അതുപോലെ തന്നെ യജ്ഞയാഗാദികളെല്ലാം ചെയ്തിട്ട് യജ്ഞനെ എന്ത് ചെയ്യാൻ നമുക്ക് എല്ലാം ഉണ്ടാക്കാന്നൊരു വിഭാഗം. അങ്ങനെ ഇഷ്ടംപോലെ പ്രപഞ്ച സൃഷ്ടിയെ കുറിച്ചിട്ട് പല പല അഭിപ്രായങ്ങൾ നിങ്ങൾക്കും വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് തയ്യാറാക്കാം. നമുക്ക് അതിന് ആരും ഇപ്പൊ ഒന്നും ചോദിക്കാനൊന്നും പോകുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കിതിനെ കുറിച്ച് അതിട്ട് അത്രയ്ക്കേ അറിയുള്ളൂ. അപ്പോ എന്തായി സന്ധ്യാസന്ധി എന്തായി? അങ്ങനെ സന്ധിപ്രോക്തോ ജലപ്ലവഹ. അപ്പോ പ്രാണൻ മുതലേ മന്വന്തരം വരെ, പ്രാണൻ മുതല് മന്വന്തരം വരെ ഒട്ടാകെ 14 മനുക്കളാണ്. പ്രാണൻ മുതല് മന്വന്തരം വരെയുള്ള കാലം. അങ്ങനെ 14 മനുക്കള് യുഗാനാം സപ്തതി സൈക മന്വന്തരം ഇഹോച്ചത്. അങ്ങനെ 14 മനുക്കളുണ്ട്. 14 × 71 994. 994 കഴിഞ്ഞാൽ എന്തായി? ഒരാറ് പിന്നെയും സന്ധ്യയായിട്ടുണ്ട്. അപ്പൊ 1000 മഹായുഗങ്ങൾ കഴിയുമ്പോഴേക്ക് എന്തായി? 1000 മഹായുഗങ്ങൾ കഴിയുമ്പോഴേക്ക് ബ്രഹ്മാവിനൊരു ബ്രഹ്മകൽപ്പം എന്ന് പറയും. ആ ബ്രഹ്മകൽപ്പം കഴിഞ്ഞാൽ ബ്രഹ്മാവിന് എന്തായി? ഒരു ദിവസമായി. അത്രയായി ബ്രഹ്മാവിന് ഒരു ദിവസം. അങ്ങനെ 100 വയസ്സുള്ള ബ്രഹ്മാവാണ്, 100 ദിവസങ്ങളിലെ ബ്രഹ്മാവാന്ന് ഒരിക്കൽ ഭരിക്കുക. അങ്ങനെ ആ ഇപ്പൊ ഭരിക്കുന്ന കൽപ്പത്തിലെ, ഇപ്പൊ പറയുന്ന കൽപ്പത്തിലെ ശ്വേതവരാഹ കൽപ്പം എന്ന് പറയും. ആ കൽപ്പത്തിൽ 50 വയസ്സ് കഴിഞ്ഞു. 51-ാമത്തെ ദിവസം, ബ്രഹ്മാവിന്റെ 51-ാമത്തെ ദിവസത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. 51-ാമത്തെ ദിവസത്തിലെ 27 ചതുർയുഗം കഴിഞ്ഞ് 28-ാമത്തെ ചതുർയുഗം, 27 കഴിഞ്ഞിട്ട് 6 മന്വന്തരങ്ങൾ കഴിഞ്ഞു. 7-ാമത്തെ മന്വന്തരത്തിലെ വൈവസ്വത മനു എന്ന് പറയും. ആ വൈവസ്വത മനുവില് നമ്മളെന്ന് 7-ാമത്തെ മനുവും കഴിഞ്ഞ് 6-ാമത്തെ മനുവും കഴിഞ്ഞ് 7-ാമത്തെ മനു വൈവസ്വത മനു. ആ വൈവസ്വത മനുവിലാണ് നമ്മളിപ്പോ എന്താ നമ്മൾ ജീവിക്കുന്നത്. അതായത് ബ്രഹ്മാവിന്റെ 50 കൽപ്പം കഴിഞ്ഞ് 51-ാമത്തെ കൽപ്പത്തിന് ശ്വേതവരാഹ കൽപ്പം എന്ന് പേര്. ആ ശ്വേതവരാഹ കൽപ്പത്തില് ഒരു മന്വന്തരത്തിന് 71 ചതുര്യുഗമില്ല. അതിൽ 71 ചതുര്യുഗത്തിൽ എത്ര കഴിഞ്ഞു? ഇപ്പോ 6 എണ്ണം കഴിഞ്ഞു. 6 × 14 കഴിഞ്ഞു. ഷൺമനൂനാം തു സംപീഡ്യ. അതിൽ 16 എണ്ണം വീതമുള്ള 6 എണ്ണം കഴിഞ്ഞിട്ട് ഏഴാമത്തെ മനു വൈവസ്വത മനു, അതിലെന്ത് ചെയ്തു? 27 കഴിഞ്ഞു. ഏഴാമത്തെ മനുവില് 27 മഹായുഗങ്ങൾ കഴിഞ്ഞു. 71 27 കഴിഞ്ഞിട്ട് 28-ാമത്തെ ചതുർയുഗത്തിലാണ് നമ്മളിപ്പോ സുഖമായി ജീവിക്കുന്നത്. ആ ചതുർയുഗത്തിലെ വൈവസ്വത, ആ ചതുർയുഗത്തിലെ കലിയുഗത്തിലെ ആ യുഗത്തിലെ ചതുർയുഗത്തിലെ കൃതയുഗത്തിലെ, കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗം കഴിഞ്ഞ് കൃഷ്ണനെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളിപ്പോ എന്തായി? കൃഷ്ണന്റെ കാലം കൂടി കഴിഞ്ഞിട്ട് നമ്മളിപ്പോ എന്തായി? നമ്മളിപ്പോ കലിയുഗത്തിലാണ് നിലനിൽക്കുന്നത്. അങ്ങനെ ആ ഇടപാടെന്തായി? സന്ധ്യാസന്ധ്യാംശ സഹിതം വിജ്ഞേയം ചതുർയുഗം കൃതാദീനാം വ്യവസ്ഥേയം യുഗസ്യ ദശമോ ഭാഗഃ. എന്തായി? സന്ധി പഞ്ചദശ കൃതപ്രമാണ കൽപ്പാദോ സന്ധി പഞ്ചദശ സ്മൃത. അങ്ങനെ എന്തായി? ഈ 994 കഴിഞ്ഞാൽ പിന്നെ 6, അതും കഴിഞ്ഞതിന് ശേഷം ഇത്തം യുഗസഹസ്രേണ ഭൂതസംഹാരകാരക കൽപ്പോ ബ്രാഹ്മമഹപ്രോക്തം ശർവരീ തസ്യ താവതി. അങ്ങനെ ഇങ്ങനെ 1000 ചതുർയുഗങ്ങൾ കഴിഞ്ഞാൽ എന്തായി? ഒരു ബ്രഹ്മകൽപ്പം എന്ന് പറയും. അതെന്താണ്? ബ്രഹ്മാവിന് പകലേ ആവുന്നുള്ളൂ. അതുപോലെ ശർവരി, അതുപോലെ തന്നെ എന്തുണ്ട്? ഒരു രാത്രിയും ബ്രഹ്മാവിനുണ്ട്. അപ്പൊ എന്തായി? ഒരു ബ്രഹ്മകൽപ്പം കഴിഞ്ഞാല് അത്രയും കാലം എന്തായി പോകും? ഇവിടെ മുഴുവൻ ഇരുട്ടായിട്ട് തന്നെ ഉണ്ടാവും അർത്ഥം. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര കാലം ഇരുട്ടായിട്ട് ഉണ്ടാവുന്നു. അപ്പോ അങ്ങനെ എത്രയോ കാലം ഇരുട്ട് കഴിഞ്ഞിട്ട് വേണം വീണ്ടും ഒരു അടുത്ത കൽപ്പം തുടങ്ങാൻ. ആ ഇരുട്ട് കഴിഞ്ഞ് വേറൊരു കൽപ്പം തുടങ്ങുമ്പോഴേ കുറെ കാലാവും. അപ്പോ ഇതാ ആ കൽപ്പോ ബ്രാഹ്മ മഹാപ്രോക്തം ശർവരീ തസ്യ താവതി. ഇതിനൊക്കെ ഒരു കഥേന്റെ വാല്യൂ മാത്രമേ ഉള്ളൂ. ആയുഷ പരമായുശതം തസ്യ. ആ ബ്രഹ്മാവൻ എത്രയാണ്? 100 കൊല്ലാന്ന് അയാൾക്ക് ആയുസ്. പരമായുശതം തസ്യ അഹോരാത്ര, പരമായുശതം തസ്യ അഹോരാത്ര സംഖ്യയാ, അതായത് അഹോരാത്ര സംഖ്യയാ 100 1000 കൽപ്പം പകല് 1000 കൽപ്പം രാത്രി കഴിഞ്ഞാൽ എന്തായി? അയാൾക്കൊരു ദിവസമായി. അങ്ങനെ ഓരോന്നോരോന്ന് കഴിയണം. അഹോരാത്ര സംഖ്യ കഴിഞ്ഞിട്ട് ആയുഷ അർദ്ധമിതം, അർദ്ധമിതം ആയുഹു, അർദ്ധമിതം പകുതി ആയുസ് എന്തായി കഴിഞ്ഞു. ആയുഷോർദ്ധമിതം തസ്യ ശേഷകൽപ്പോയം ആദിമഹ. അത് കഴിഞ്ഞ എന്തായി? അയാൾ 50 കഴിഞ്ഞിട്ട് 51-ാമത്തെ ബ്രഹ്മകൽപ്പത്തിലായിപ്പോ നമ്മള് നടക്കുന്നത്. കൽപ്പാദസ്മാത്സ മനവഹ ഷഡ്വിതീതാഹ. ഈ മനു എന്തായി? 6 മനുക്കൾ കഴിഞ്ഞു. ഷഡ് മനവഹ 6 ഈ അസ്മാത് കൽപ്പാത് ഈ കൽപ്പത്തിൽ നിന്ന് സംഭവിച്ചു. ഷഡ്വ്യതീതാഹ സസന്ധയ 6 എണ്ണം കഴിഞ്ഞു, 6 എണ്ണം വ്യതീതാഹ 6 കഴിഞ്ഞു പോയിട്ട്. വൈവസ്വതസ്സ മനോഹോ, വൈവസ്വത എന്ന് പറയുന്ന മനു യുഗാനാം ത്രിഘനോഗതഃ, വൈവസ്വത മന്നൂല് ത്രിഘനം 3 × 3 × 3 3 ക്യൂബ് ത്രിഘനോഗതഃ 3 എന്തായി അന്നത്തെ കാലത്തെ ഈ ഘനം ക്യൂബൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി, വലിയ കാര്യമാണ്. ത്രിഘനോഗതഃ, ത്രിഘനം എന്ന് പറയുന്ന ഈ മൂന്നിന് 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 3 കൊണ്ട് പെരുക്കിയാൽ വീണ്ടും 3, 3-നെ 3 കൊണ്ട് പെരുക്കിയാൽ 9, 9 × 3 27, 3 ക്യൂബ്. ത്രിഘനോഗതഃ അഷ്ടാവിംശത് യുഗാദസ്മാത് യാതമേതത് കൃതം യുഗം. ഈ പുസ്തകം ഉണ്ടാക്കുന്ന കാലം അഷ്ടാവിംശത്, 27 കഴിഞ്ഞ് 28-ാമത്തെ യുഗത്തിലെ കൃതയുഗത്തിലെ, അങ്ങനെ നമ്മളങ്ങനെ പുസ്തകം തുടങ്ങും പഠിച്ചേ അല്പാവശിഷ്ടേതു കൃതേ, ഈ കൃതയുഗം കയ്യാനാവുമ്പോ അത് തപസ് ചെയ്യുന്നത്. അല്പാവശിഷ്ടേതു കൃതേ മയോ നാമ മഹാസുരഹ, കൃതം യുഗം കുറച്ച് ബാക്കിയുള്ള. അപ്പൊ എന്തായി ഈ ഇതിൽ എഴുതിയ പ്രകാരം ത്രേതായുഗം കഴിഞ്ഞ് ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗായി. അപ്പൊ ഇത് കൃതയുഗത്തിലുണ്ടായ പുസ്തകം നടത്തും. അഷ്ടാവിംശത് യുഗാദസ്മാത് യാതമേതത് കൃതം യുഗം അതക്കാലം പ്രസംഖ്യായ സംഖ്യാമേകത്ര പിണ്ടയേ. ഇവിടെയാണ് എന്താണ് ഈ ഇപ്പോഴത്തെ കൽപ്പം ആദിയില് 27 ചതുർയുഗത്തില് അത്ര കൊല്ലം കഴിഞ്ഞ് 28-ാമത്തെ ഇത്ര കൊല്ലം കഴിഞ്ഞ് നമ്മള് കലിയുഗം തുടങ്ങി ഇത്ര സംവത്സരായി നമ്മൾ കണക്കൂട്ടി വെച്ചാല് ആ കല്യബ്ദം മുതലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാന്ന് നിങ്ങൾക്ക് അഹർഗണാനേനെന്ന് പറയും. ഈ പ്രക്രിയക്ക് എന്ത് പറയും? അഹർഗണാനേനെന്ന് പറയും. ഇപ്പോഴത്തെ ദൃഗ്ഗണിതത്തില് നമ്മുടെ ഇന്നത്തെ നടപ്പുള്ള ദൃഗ്ഗണിതത്തില് കലിസംഖ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ പഞ്ചാംഗത്തിലും കാണും. തദ്ദിന കലിഹി, ഓരോ മാസത്തെ പഞ്ചാംഗത്തിൽ എന്തുണ്ട് അതിന്റെ മേലെ ഇന്ന് ഇതില് ഇത്ര ഇന്ന് സംവത്സരത്തില് ഇന്ന മാസം കഴിഞ്ഞ് രവിസംക്രമം, ആ ദിവസത്തെ കലിസംഖ്യ എല്ലാ പഞ്ചാംഗത്തിലും ബാക്കിയായിട്ട് എഴുതിയിട്ടുണ്ടാവും. സംക്രമ അതിനെന്ത് പറയും? കലിസംഖ്യ, അതാത് മാസത്തെ കലിസംഖ്യ. നമ്മളിപ്പോ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോഴത്തെ നടപ്പിലുള്ള സമ്പ്രദായം, അതായത് ശുദ്ധ ദൃഗ്ഗണിതം, അതുപോലെ തന്നെ നമ്മളെ ഗണിത പഞ്ചാശ, കുറെ നമ്മളെ സാധാരണ കരണ ഗ്രന്ഥങ്ങൾ എന്ന് പറയും. ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം 1947 ആഗസ്റ്റ് 15 കരണാരംഭ ദിനമായിട്ട്, കരണാരംഭ ദിനം, ആ ദിനത്തിന് എന്ത് ചെയ്യും? ഈ കലിസംഖ്യ കൈ ഖണ്ഡശേഷം എന്ന് പറയും. അതിന് ഖണ്ഡശേഷം. അപ്പൊ അതിന് ശേഷമുണ്ടോ നമ്മളിപ്പോ എന്താ, നമ്മളിപ്പോ സാധാരണ, അതായത് ഇപ്പോഴും പിന്നെ സോഫ്റ്റ്വെയറും സൗകര്യമൊക്കെ വന്നുകൊണ്ട് പ്രശ്നമില്ല. മുമ്പ് എങ്ങനെയാ വെച്ചാൽ ഈ 1947 വരെ എന്തായി, അത് നമ്മൾ എന്താ ചെയ്യാൻ കഴിച്ചാൽ കളയും. 47 ആഗസ്റ്റ് 15 ശേഷമുള്ള ദിവസങ്ങളാണ് നമ്മളെന്താവുന്നത് കലിസംഖ്യയെന്ന് കണക്ക് കൂട്ടില്ല. പിന്നെ നമ്മൾ നിന്ന് ഗ്രഹങ്ങളെല്ലാം ഗണിക്കാനുള്ള ഗണിത സാധനങ്ങളെല്ലാം ദൃഗ്ഗണിതം പോലെയുള്ള പുസ്തകങ്ങൾ, അതുപോലെ തന്നെ പുലിയൂർ പുരുഷോത്തമം എന്നൊരു പുസ്തകം, അങ്ങനെ അതായത് നമ്മുടെ കേരളത്തിലുള്ള പ്രചുര പ്രചാരങ്ങളായിട്ടുള്ള എല്ലാ സദ്രത്നമാല, അത്തരത്തിലുള്ള ഗണിത ഗ്രന്ഥങ്ങളെല്ലാം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പദ്ധതി ഏത് ആഗസ്റ്റ് 15 കരണാരംഭ ദിനാക്കിയിട്ട് 947 കരണാരംഭ ദിനം എന്ന് പറയും. ആ കണക്കാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പൊ എല്ലാ പഞ്ചാംഗങ്ങളും ഗണിക്കുന്നത്. അപ്പോ ഇപ്പൊ പഞ്ചാംഗം ഗണിക്കുന്നത് ഈ പറഞ്ഞ വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ കരണവും വേണ്ട, ആരംഭവും വേണ്ട. ഇപ്പൊ സോഫ്റ്റ്വെയർ നിൽക്കുന്നുണ്ട്, എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതാ ദിവസത്തെ ഇതെല്ലാം കൃത്യമായിട്ട് കിട്ടാനുള്ള സൗകര്യം ഇന്ന് ഈശ്വരാധീനം കൊണ്ടുണ്ട്. റാഫേൽസ് എഫിമറീസ് മുതൽ ഇന്ത്യയിലെ ലാഹിരി എഫിമറീസ്, അങ്ങനെ ഇഷ്ടംപോലെ എഫിമറീസ് ഉണ്ട്. പിന്നെ ഓരോ തരത്തിലുള്ള അയനാംശ പദ്ധതികളുണ്ട്. കൃഷ്ണമൂർത്തി പദ്ധതിയിലും നമ്മളെല്ലാം സ്വീകരിക്കുന്ന ചിത്രപക്ഷ അയനാംശം ലാഹിരി എഫിമറീസ് ആണ് ഇന്ത്യൻ പഞ്ചാംഗം. അതായത് നമ്മൾ രാഷ്ട്രീയ പഞ്ചാംഗം അംഗീകരിച്ചത് നിർമ്മൽ ചന്ദ് ലാഹിരി എന്ന് പറയുന്ന കൽക്കട്ട അവിടുന്നാണ്. അവരാ നമ്മളെ ഇന്ത്യൻ ഗണിതം, അതായത് നമ്മൾ ഉജ്ജയിനിൽ വെച്ചിട്ട് ശരിയാക്കിയുള്ള ഗണിത പ്രകാരമുള്ള ചൈത്രപക്ഷ അയനാംശം എന്ന് പറയും. ചൈത്രപക്ഷ അയനാംശത്തിന് കണക്കാക്കിയിട്ടുള്ള പഞ്ചാംഗമാണ് ഇന്ത്യയിൽ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ളത്. പിന്നെ കൃഷ്ണമൂർത്തി പദ്ധതി, PV Raman, Chandrahari, അങ്ങനെ ഇഷ്ടംപോലെ തന്നിട്ടുണ്ട്. പല പല പദ്ധതികളിൽ പലതരത്തിലുള്ള പഞ്ചാംഗങ്ങളും പദ്ധതിയൊക്കെ ഉണ്ട്. അതൊന്നും പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അതിനെല്ലാം പിന്നെ അവരവരവരവർ പറഞ്ഞുകൊണ്ടിരുന്നോളാം, അത്രയേ ഉള്ളൂ. പിന്നെ കുറെ കാലം നമ്മൾ പഞ്ചാംഗത്തിൽ ദൃക്സിദ്ധെന്നും പരഹിത സിദ്ധെന്നും രണ്ട് പ്രകാരത്തിലുണ്ടായിരുന്നു. പിന്നെ കാലാന്തരത്തിൽ എന്തായി, എല്ലാവരും ദൃക്സിദ്ധം അംഗീകരിച്ചു തുടങ്ങി. പരഹരി സിദ്ധത്തിന പരഹിത സിദ്ധനെ വീണ്ടും എന്താക്കി, പുറത്താക്കി. അപ്പോ പണ്ട് കാലത്ത് കാണിപ്പയ്യൂരിന്റെ പഞ്ചാംഗം, നമ്മളൊക്കെ ഇവിടുത്തെ കേരളത്തിലെ ദേശമിത്ര പഞ്ചാംഗം, ഉത്തര മലയാള പഞ്ചാംഗം, ഈ പഞ്ചാംഗങ്ങളിലും രണ്ട് കോളം ഉണ്ടാവും, ദൃക്സിദ്ധം, പരഹിത സിദ്ധം. ഇപ്പോ എന്താ ഈ ദൃക്സിദ്ധത്തിന് വ്യത്യാസം എന്ന് വെച്ചാല്, നമ്മളൊരു ഗണിത സാധനങ്ങൾ ഉണ്ടായി ഗണിച്ചാൽ എന്ത് കിട്ടണം, ഗ്രഹണം കൃത്യമായിട്ട് വരണമല്ലോ, അവിടെ നമുക്ക് നേരേക്കാനാവുള്ളൂ. അതുകൊണ്ട് ഗണിച്ചാൽ ഗ്രഹണം കൃത്യമായിട്ട് വരണം. അങ്ങനെ ഗ്രഹണം കൃത്യമായിട്ട് വരുന്ന ഗണിത സാധനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഗണിത സമ്പ്രദായം, ദൃക്സിദ്ധ ഗണിത സമ്പ്രദായം നിർമ്മൽ ചന്ദ് ലാഹരി ചൈത്രപക്ഷ അയനാംശം കണക്കാക്കിയുള്ള പക്ഷമാണ്. അതക്കാലം പ്രസംഖ്യായ സംഖ്യാമേകത്ര പിണ്ടയേൽ. ആദ്യം എന്താ വേണ്ടെന്ന് വെച്ചാല് ദ്വിഗണാനയനം. നിങ്ങളോട് മുമ്പേ ഞാൻ പറഞ്ഞിരിക്കുന്നത് ആ നമ്മൾ 10 പ്രകാരത്തിലുള്ള ഗണിതം നമ്മൾ ആദ്യം പ്രശ്നമാർഗത്തിൽ പഠിച്ചതാണ്. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ യുഗം തുടങ്ങിയിട്ട് എത്ര ദിവസമായി, ദ്വിഗണാനയനം. അത് കഴിഞ്ഞിട്ട് എന്ത് വേണം, ഈ ഇന്നുണ്ടാക്കിയ കലിസംഖ്യന്ന് ഖേടമധ്യമം, ഗ്രഹങ്ങളെ മധ്യമം ഉണ്ടാക്കണം. പിന്നെയോ അത് കഴിഞ്ഞിട്ടോ ഖേടം, അതായത് ഗ്രഹങ്ങളെ അതേപോലെ സ്ഫുടം ഉണ്ടാക്കണം. അതാ ദിവസത്തെ ഗ്രഹസ്ഫുടങ്ങൾ നിങ്ങളെല്ലാം ഞാൻ എഴുതി പറഞ്ഞു തരുന്ന ഗ്രഹസ്ഫുടങ്ങൾ നിങ്ങൾ എഴുതിയുള്ളൂ. ഈ സ്ഫുടങ്ങളിൽ എഴുതാ ഉണ്ടാക്കേണ്ടത് കലിസംഖ്യ ഉണ്ടാക്കണം. അങ്ങനെ എല്ലാ ഗ്രഹങ്ങളെ സ്ഫുടവും ഉണ്ടാക്കിയിട്ട് ഗുളികനുള്ള സ്ഫുടവും ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം, രാവിലെ അതാ പണി എണീച്ച പാടും. അതാണ് ജ്യോതിഷക്കാരൻ ചെയ്യേണ്ട പണി. അതാണ്. അന്നന്നത്തെ പഞ്ചാംഗവും ബാക്കിയുള്ള കാര്യങ്ങൾ സ്ഫുടമെല്ലാം ഓലയിൽ എഴുതിയിട്ട് സൂക്ഷിച്ചു വെക്കണം. അങ്ങനെ ഓരോ ജ്യോതിഷികളുടെ ഇല്ലങ്ങളിൽ ഇങ്ങനെ വലിയ വലിയ ചാക്ക് ചാക്ക ചാക്കല്ല.
ഹലോ, നമസ്കാരം. എന്ത് പറ്റി? എനിക്ക് മാത്രമാണോ കിട്ടാത്തത്?